ചപ്പാത്തി ബാക്കി വന്നാൽ കളയാണ്ട് നമുക്കിത് അതുപോലെ ഒരു കിടിലൻ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. 3 ചപ്പാത്തി കൊണ്ടാണ് ഞാൻ ഇത്ര ക്വാണ്ടിറ്റിയിലുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് 3 ചപ്പാത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയോ അല്ലെങ്കിൽ രാത്രിയോ ഒക്കെ ഉണ്ടാക്കിയ ചപ്പാത്തി ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു 3 ചപ്പാത്തി എടുത്ത് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുക. നിങ്ങൾ എന്തായാലും മാറ്റി വെച്ചോളൂ, സംഭവം അടിപൊളിയാണ്. നമുക്ക് വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ രാത്രിയത്തെ ഒരു ഡിന്നർ ആയിട്ടോ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റാണ്. അപ്പൊ നമുക്ക് ചപ്പാത്തി ഒന്ന് ഇത് അതുപോലെ ഒന്ന് 3 എണ്ണം കൂടിയും ഒപ്പം ഒന്ന് റോൾ ചെയ്ത് ഈ ഒരു രീതിക്ക് എടുക്കുക. എന്നിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതുപോലെ ഒന്ന് നമുക്ക് ആ 3 ചപ്പാത്തി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. നിങ്ങളിതുപോലെ ബാക്കിയായ പലഹാരങ്ങൾ കൊണ്ട് വേറെ എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മളിതാ ചപ്പാത്തി കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിക്കാണ് കിട്ടുക. ഇനി അതൊന്ന് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്കുള്ള ഒരു മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കണം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുത്ത ആ ചപ്പാത്തിയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. ഇതൊന്ന് ഇനി ഒന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാന് വെച്ച് കൊടുക്കുക. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 2 ടീസ്പൂൺ ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒന്ന് ചൂടായി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സവാള സ്ലൈസ് ചെയ്ത് വെച്ചത് നമുക്കിതൊന്ന് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കളറൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ ഒന്ന് സവാള ഒന്ന് വഴണ്ട് വരുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിന്റെ കളറൊക്കെ ഇതാ മാറി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഉള്ളി വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി മുറിച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പഴുത്ത തക്കാളി, ചെറിയ മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയും കൂടി ഒന്ന് വഴണ്ട് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഏകദേശം തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് നടുവെ മുറിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും അര ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഉള്ളി വഴറ്റുമ്പോൾ ഒരു കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ ഒരു മസാലന്റെ കൂടെ കൂടി കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ആ മസാലേന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു 3 മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഏകദേശം ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മസാല വഴറ്റുമ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കുക. നമ്മൾ മുട്ട ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണ സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. മസാലയും മുട്ടയും കൂടി ഒന്ന് അതുപോലെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഈ ഒരു മുട്ട ഇങ്ങനെ കുഴഞ്ഞു നിൽക്കുന്ന സമയത്താണ് നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ ആ ഒരു മസാല ചപ്പാത്തിയിലേക്ക് പിടിക്കുള്ളൂ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ ആക്കി കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തിയും കൂടി ഒന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ ഒരു മസാലയും ചപ്പാത്തിയും കൂടി ഒന്ന് മിക്സ് ആയി വരണം. ഇപ്പൊ ഒന്ന് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 2-3 ടീസ്പൂണ് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആദ്യം ആ ചപ്പാത്തിയിലേക്ക് ഒന്ന് മസാല പിടിക്കണ രീതിക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്കൊരു 2-3 ടീസ്പൂണ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു പോകരുത്. മസാല ഒന്ന് സോഫ്റ്റായി ആ ചപ്പാത്തിയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് ആ വെള്ളം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ ചപ്പാത്തി മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ മസാലയിലും അതുപോലെ തന്നെ ഉള്ളിയിലൊക്കെ ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് അധികം ഉപ്പിന്റെ ആവശ്യമില്ല. അതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അടിപൊളിയായിട്ടായ kotthuchappathi റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എരിവൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം കുറച്ച് എരിവുള്ളത് തന്നെയാണ്. എരിവ് കൂടുതലായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. വെറും 3 ചപ്പാത്തി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുത്തത്. ഇത് അത്യാവശ്യം 2 പേർക്ക് നല്ല രീതിക്ക് തന്നെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു kotthuchappathi. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് തൈരിൽ ഉള്ളിയും പച്ചമുളകും മല്ലിയിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു സാലഡ് പോലെ ഉണ്ടാക്കി ഇതിന്റെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.